Kotagiri public സ്കൂളിൽ. ഇന്ന് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീഡിയോ കണ്ടിരുന്നു, എമ്പുരാൻ പറയുന്നത് എന്ത്. ആക്ച്വലി ഈ എമ്പുരാനെ പറ്റി ഞാനൊരു പോസ്റ്റ് ഇട്ടിരുന്നു. പക്ഷേ ഇത് ഇവിടെ ഇങ്ങ് നിൽക്കുന്നില്ല. ഇത് സിനിമയെ സിനിമയെ കാണുന്ന നമ്മൾ പറയും തോറും ഇതതിൻ്റെ എല്ലാ ഭീകരതയും തുറന്നു കാണിച്ചുകൊണ്ട് മുമ്പോട്ട് പോവുകയാണ്. ഇത് പറയുമ്പോൾ ഒരു കോട്ട് ഓർമ്മ വന്നു. ആ കോട്ട് ഇങ്ങനെയാണ്: To inspire an American, you talk about business. To inspire a Japanese, you talk about technology. To inspire a British, you talk about legacy. To inspire a French, you talk about freedom. And to inspire an Indian, you talk about religion. ഒരു ഇന്ത്യക്കാരനെ ഇൻസ്പയർ ചെയ്യണമെങ്കിൽ മതം പറയണം. അത് ബിസിനസ്സിലാണെങ്കിലും ശരി, ഫിലിമിലാണെങ്കിലും ശരി, പൊളിറ്റിക്സിലാണെങ്കിലും ശരി, മതം പറയണം. ഒന്നും കൂടി പറയുന്നുണ്ട് മതത്തെ പറ്റിയിട്ട്. Religion is wise for the fools, foolish for the wise, and the most dangerous tool in the hand of a politician. മതം ബുദ്ധിമാന വിഡ്ഢിത്തരവും വിഡ്ഢിക്ക് ബുദ്ധി ബുദ്ധിയുള്ളതും അതേസമയം ഒരു രാഷ്ട്രീയക്കാരൻ്റെ കയ്യിൽ ശക്തമായ ഒരു ആയുധവുമാകുന്നു. ഇത് തന്നെയാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എമ്പുരാനിലും ഉള്ളത്. എമ്പുരാനിൽ ബിസിനസ്സാണ്. ആ ബിസിനസ് വേണ്ടിയിട്ട് അവർ കോടിക്കണക്കിന് രൂപ മുടക്കിയിട്ടൊരു ഫിലിം എടുക്കുന്നു. സോ ഈ ഫിലിമിന് റിട്ടേൺസ് ഉറപ്പിക്കുക എന്നുള്ളത് അതിന് പണം മുടക്കിയവരുടെയും അതിൽ അഭിനയിച്ച ആളുകളുടെയും ഡയറക്ടറുടെയും ആവശ്യമാണ്. സോ അതിന് ഏറ്റവും ബെസ്റ്റ് എന്താണ്? റിലീജിയൻ തന്നെ. കോൺട്രവേഴ്സി. കോൺട്രവേഴ്സി ആകുമ്പോഴത്തേക്കും ഇതിനെ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും സിനിമ കാണും. സോ അവരുടെ പോക്കറ്റ് ഫില്ലാകും. ഞാൻ ഇന്നും ഫേസ്ബുക്ക് നോക്കുമായിരുന്നു. പരസ്പരം വാരി അടിക്കുകയാണ്, ആക്രമിക്കുകയാണ്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ചേരി തിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഭർസിക്കുകയാണ്. ഒരു സിനിമ കൊണ്ടുണ്ടായ ഒരു ബെനിഫിറ്റാണത്. ഈ സിനിമ കൊണ്ട് ആത്യന്തികമായി എന്താണ് ലക്ഷ്യം വെച്ചതെന്നുള്ളത് ഡയറക്ടർക്കും പ്രൊഡ്യൂസർക്കും കഥ എഴുതിയവനും അഭിമാനിക്കാം. കാരണം എന്നോ കഴിഞ്ഞു പോയൊരു ഒരു ഭൂതത്തിനെ നിങ്ങൾ തുറന്നു വിട്ട് ആൾക്കാരെ കൊണ്ട് അടുപ്പിച്ച് നിങ്ങൾ പണമുണ്ടാക്കുന്നു. എന്നിട്ട് മാറി എന്ന് പറയുന്നു സിനിമയെ സിനിമയായി കാണണം, സിനിമയെ കലയായി കാണണം. എന്തിനാണ് സുഹൃത്തുക്കളെ എൻ ഈ പണിക്ക് പോയത്? പരസ്പരം ഫ്രണ്ട്ഷിപ്പോടെ കഴിഞ്ഞിട്ടുള്ള ആളുകൾ.
ആ, അവരുടെ ഇടയിലേക്ക് ഈ ഗോദ്ര വീണ്ടും കയറ്റിവിടേണ്ട വല്ല ആവശ്യമുണ്ടായിരുന്നു? സയ്യിദ് മസൂം എന്ന കഥാപാത്രത്തിന് ബജ്രംഗി എന്ന് പറയുന്ന ആളോട് ഒരു ഭയങ്കര ശത്രുത ഉണ്ടാവാൻ ഒരു വർഗീയതേന്റെ ആവശ്യമുണ്ടായിരുന്നു. You could have done it in many ways and you did in a very bad way. നിങ്ങൾക്ക് I don't know what to say, but നിങ്ങളെന്താണ് ഉദ്ദേശിച്ചത് എന്നെനിക്കറിയില്ല. ഞാൻ കണ്ടപ്പോൾ എനിക്കൊന്നും തോന്നിയുമില്ല, പക്ഷേ വേണ്ടായിരുന്നു. Good luck.